എടാ, കണ്ടാ kidnap ആണെന്ന് തോന്നണം. പിന്നെ ഞങ്ങൾ ഈ വളവിലെത്തുമ്പോ അച്ഛൻ കടയിൽ കയറും. എന്നിട്ട് നീ എന്നെ വണ്ടിയിൽ വലിച്ചിടണം. മനസ്സിലായല്ലോ?
ആരാ ഫോണില്?
അതെ, അല്ല, ആരും അച്ഛൻ.
ബാ, ബാ, പോ. നിന്നെ അമ്മ ദിവസം മാർക്കറ്റിൽ പോകുന്നുണ്ട്, ഈ കാപ്പിപ്പൊടി വാങ്ങിക്കാം, അത് വാങ്ങിക്കാം.
ആ, അമ്മ മുളക് പൊടി മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
നീ കാര്യം ഇവിടെ നിൽക്കും, ഞാൻ പോയിട്ട് സാധനം വാങ്ങി വരാം.
ഉമ്മാനിപ്പോ എവിടെ പോയി? ഇനിയിപ്പോ എന്താ ചെയ്യാ? അയ്യോ, അച്ഛൻ, ഇവനെന്നെ.
ദേവന്മാര് നിന്നെ എന്ത് ചെയ്ത്? ഇതിലാരാടാ ഇവളുടെ കാമുകൻ? ആ, നീയാണോ? നിനക്ക് അങ്ങനെ തന്നെ വേണം.
അതല്ല അങ്കിളെ, അതിന് ഈ
ആ ആ നീ അവളെയല്ലേ കൊണ്ടുപോണത്? കൊണ്ടുപോക്കോ, വളരെ സന്തോഷം. ഇതിലാർക്കെങ്കിലും സിംഗിൾ തന്തമാരുണ്ടോടാ?
യെസ് അങ്കിൾ, എനിക്കുണ്ട്. എന്റെ തന്ത സിംഗിളാണ്, ലാസ്റ്റ് വൺ ഇയർ ആയിട്ട്.
ലാസ്റ്റ് വൺ ഇയർ ആയല്ലേ? ഓ ഭാഗ്യവാൻ, ഇത്രയും കാലം അവൻ സന്തോഷിച്ചല്ലേ, ഇനി അത് മതി. പിന്നെ എന്റെ വീട്ടിൽ ഇവിടെ തള്ളകൂടി ഉണ്ട്. രാവിലെ അമ്പലത്തിൽ പോകും, വൈകിട്ട് മാർക്കറ്റിൽ പോകും, എപ്പോ വേണമെങ്കിലും വന്ന് തട്ടിക്കൊണ്ടുപോയിക്കോ. നിന്റെ ആ സിംഗിൾ തന്തയില്ലേ, അയാളോട് പറഞ്ഞ് സെറ്റാക്കടാ. നിന്റെ ഫോൺ ഉണ്ടോ?
ആ, ഉണ്ട് അങ്കിൾ.
ഉണ്ടോ? ഇത് ഇവളുടെ തള്ളയുടെ നമ്പറാ. ഒരൊറ്റ മിസ് കോൾ മതി, പിന്നെ തുരുതുരാന്ന് വിളിച്ചുകൊണ്ടിരിക്കും. ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണട്ടാ. അവളെയും കൂടി തട്ടിക്കൊണ്ടുപോയിട്ട് വേണം എനിക്ക് ഗോവയിൽ പോയിട്ടൊന്ന് ഭജന ഇരിക്കാൻ.